കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri ചെട്ടിയങ്ങാടിയിൽ 5 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം ഇപ്പോഴും നാട് മറന്നിട്ടില്ല. എന്നാൽ ഇത് കണ്ടാലൊന്നും കണ്ണു തുറക്കില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് അധികൃതർ. അപകടത്തെ തുടർന്ന് ഉയർന്നുവന്ന ജനകീയ പ്രക്ഷോഭത്തെ അവസാനിപ്പിക്കാൻ നൽകിയ വാഗ്ദാനങ്ങളൊന്നും അപകടം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും നടപ്പാക്കിയില്ല. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ ഡിസംബർ 16-ന് ജനകീയ സമരവുമായി എത്തി സംസ്ഥാനപാത ഉപരോധിച്ചിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് താൽക്കാലികമായി പോലീസിന്റെ സഹായത്തോടെ വേഗനിയന്ത്രണ ബോർഡ് സ്ഥാപിച്ചു. ഡിസംബർ 23-നകം കരാർ കമ്പനി സ്ഥിരം സംവിധാനമൊരുക്കാനും തീരുമാനിച്ചിരുന്നു. തഹസിൽദാറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സമരക്കാർക്ക് ഇത് സംബന്ധിച്ച ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ ഈ തീരുമാനവും നടപ്പിലായില്ല. ശാസ്ത്രീയമായ രീതിയിൽ അഴുക്കുചാലും നിർമ്മിച്ചിട്ടില്ലെന്ന പരാതിയുമുണ്ട്. മഴ പെയ്താലും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി ചോർച്ച ഉണ്ടായാലും വെള്ളം ഡ്രൈനേജിലേക്ക് പോകാതെ റോഡിൽ കെട്ടിക്കിടക്കും. ഇത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. റോഡിന്റെ വശങ്ങളിൽ പതിച്ച സിമന്റ് കട്ടകൾ റോഡിനേക്കാളും ഡ്രെയിനേജിലേക്ക് വെള്ളം പോകുന്ന വഴിയേക്കാളും ഉയർന്നാണ് നിൽക്കുന്നത്. ഇതാണ് പ്രശ്നത്തിന് കാരണം. തെരുവുവിളക്കിന് സ്ഥാപിച്ച 7 കാലുകൾ റോഡിലേക്ക് ചാഞ്ഞുകിടക്കുകയാണ്. വിളക്കുകാലുകളുടെ അടിത്തറ തീരെ ഉറപ്പില്ലാത്തതിനാൽ വാഹനം ചാരിയാൽ പോലും അടിതെറ്റി റോഡിലേക്ക് വീഴുന്ന സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. അപകട മേഖലയിൽ സ്ഥാപിച്ച മിക്ക സൂചനാ ബോർഡുകളും ഒടിഞ്ഞാണ് കിടക്കുന്നത്. റോഡിൽ ശാസ്ത്രീയമായ ഡിവൈഡർ സ്ഥാപിക്കാനുള്ള നടപടിയുമായിട്ടില്ല. കഴിഞ്ഞ ഡിസംബർ 15-നാണ് നാടിനെ നടുക്കിയ അപകടം നടന്നത്. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് ഓട്ടോ യാത്രക്കാരായ 5 പേരാണ് മരിച്ചത്. പിറ്റേ ദിവസം നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധമടക്കമുള്ള സമരം നടത്തിയതോടെയാണ് തഹസിൽദാരുടെ അധ്യക്ഷതയിൽ ചർച്ച നടത്തി തീരുമാനമെടുത്തത്. യോഗത്തിലെ തീരുമാനങ്ങൾ പൂർണ്ണമായും സമയബന്ധിതമായി നടക്കാതെ വൈകുന്നതിൽ അമർഷത്തിലാണ് നാട്ടുകാർ. East Live, Manjeri.